News sixteen Kerala.
ചികിത്സ നടത്തേണ്ട അടിയന്തര സാഹചര്യമുണ്ടാകുമ്പോൾ ഇൻഷുറൻസ് കമ്പനിയുടെ അനുമതിക്കായി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. Saudi health insurance council. ചികിത്സ നടത്തേണ്ട അടിയന്തര സാഹചര്യമുണ്ടാകുമ്പോൾ ഇൻഷുറൻസ് കമ്പനിയുടെ അനുമതിക്കായി കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്ന് സൗദി ഹെൽത്ത് ഇൻഷുറൻസ് കൗൺസിൽ അറിയിച്ചു. രോഗിയെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ അപ്രൂവൽ കിട്ടാൻ ആശുപത്രികളിലും മെഡിക്കൽ ക്ലിനിക്കുകളിലും കാത്തിരിക്കാറുണ്ട്. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ അതിന്റെ ആവശ്യമില്ലെന്നാണ് കൗൺസിൽ വ്യക്തമാക്കിയത്. അഞ്ഞൂറ് റിയാലിൽ കുറവ് ചെലവ് വരുന്ന ചികിത്സക്കും ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും മുൻകൂട്ടി അപ്രൂവൽ നേടാൻ നിർബന്ധമില്ല. ആദ്യ തവണ ഡോക്ടർ പരിശോധിച്ച് പതിനാല് ദിവസത്തിനുള്ളിൽ സൗജന്യമായി തന്നെ വീണ്ടും ഡോക്ടറെ കാണാൻ ആരോഗ്യ ഇൻഷുറൻസിന്റെ ഗുണഭോക്താവിന് അർഹതയുണ്ട്. രാജ്യത്ത് ആരോഗ്യ ഇൻഷുറൻസ് പാലിക്കപ്പെടുന്നതിന്റെ നിരക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനമായി. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ ആകെ ഇൻഷുർ ചെയ്ത ആളുകളുടെ എണ്ണം ഒന്നേ പോയിന്റ് ഇരുന്നൂറ്റൊമ്പത് കോടിയാണ്. ഇതിൽ സൗദി പൗരന്മാരുടെ എണ്ണം നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ലക്ഷവും വിദേശികൾ എഴുപത്തൊൻപത് പോയിന്റ് ഏഴ് ലക്ഷവുമാണ്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഉള്ളതും ആരോഗ്യ ഇൻഷുറൻസ് കൗൺസിൽ അംഗീകരിച്ചതുമായ കേന്ദ്രങ്ങളിൽ വിനൂതനമായ സംവിധാനത്തിലൂടെ നൽകുന്ന ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയിൽ ഉൾപ്പെടുത്തുമെന്നും കൗൺസിൽ വ്യക്തമാക്കി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.